സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയരുകയാണ്. ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പലരും പല കമൻറ്റുകളും ഇന്ത്യയിൽ നിന്ന് കണ്ടു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇന്ത്യയിൽ പറഞ്ഞില്ലേ, അങ്ങനെ തന്നെ പറയാം, ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. ഇറാനെ അപമാനിക്കുന്നതിന് തുല്യമാണ് ട്രംപിൻ്റെ പ്രസ്താവന എന്നൊക്കെയാണ് ഖമേനി പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏ എന്തിന്? യുറേനിയം സമ്പുഷ്ടീകരണം അത് നിയന്ത്രിക്കുന്നതിനും അതിൻ്റെ അഗ്രിമെൻറ്റിനൊക്കെ വേണ്ടിയിട്ട്. അത് വേറെ കാര്യം. എന്തായാലും ടോക്സ് നടക്കുന്നുണ്ട്, അതിൽ എന്താ അഗ്രിമെൻറ്റ് വരുമോ ഇല്ലേ നമുക്ക് നോക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഞാൻ കാര്യകാര്യങ്ങളൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ പറഞ്ഞു. ഒന്ന് സീസ് ഫയർ ഇപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടില്ല, അതിൻ്റെ ബാക്കി അവിടെ നടക്കുന്നുണ്ട്, അതൊക്കെ ഒരു ഭാഗം. ഏഹ് പക്ഷേ സീസ് ഫയർ ഉണ്ടായിട്ടില്ല, പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത് കൂടെ. മറ്റൊരു ഭാഗത്ത് കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എക്കണോമി വളരെ മോശമാണ്. ഞാൻ പറഞ്ഞില്ലേ, യു എസ് ക്രെഡിറ്റ് ഞാൻ ഞാൻ വല്ലാതെ വരുന്നുണ്ട് കേട്ടോ, അത് മഹാമോശമാണ്. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ത് ഒരു എന്തോ ഞാൻ മനസ്സിൽ വേറെ തന്നെ. കാരണം എന്താ പറയുക, ഇന്ത്യയിൽ ഇന്ന് രാവിലെ ട്രേഡിൽ ഒരുപാട് വാങ്ങി, പക്ഷേ ജോലിയിൽ മുഴുകിയത് കൊണ്ട് ആ സമയം കടന്നുപോയി. എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വിറ്റ് ഒഴിവാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെയും വേറെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപതാണ്. അപ്പോൾ ഇവിടെ ട്രേഡേഴ്സാണ് കളി കളിക്കുന്നത്. ട്രേഡേഴ്സ് വീണ്ടും ഇതിൽ കയറി എന്ന് തന്നെ പറയണം. അവർക്ക് അവർക്കിതിങ്ങനെ ചില കടുവകൾക്ക് മനുഷ്യനെ എന്താണ് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വീണ്ടും എന്താ വീണ്ടും കഴിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒക്കെ അവർ മനുഷ്യനെ പെട്ടെന്ന് ആദ്യം കാണുമ്പോൾ ചിലപ്പോൾ അവർ ഓടും, അല്ലെങ്കിൽ കഴിക്കാതിരിക്കും. അങ്ങനെ പല കഥകളുമുണ്ട്. ശരിയോ സത്യമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഉപമ ഉപമയുടെ ഇതല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ എന്താണ് കാതലെടുക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡേഴ്സ് എന്താ അറിയുമോ, അവരിങ്ങനെ ഇത്രയും വോളട്ടൈൽ എൻവിറോൺമെൻറ്റിൽ അവരിപ്പോൾ ഒരുപാട് കാലമായിട്ട് അവരിങ്ങനെ ജീവിക്കുക, വർഷങ്ങളായിട്ട് ഓരോ കാരണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും മറ്റുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർക്ക് എന്താ അറിയുമോ, ഇവർക്ക് വാങ്ങുക വിൽക്കുക വാങ്ങുക വിൽക്കുക ഇതൊരു സ്വഭാവവും ഇതിൽ നിന്ന് ലാഭം എടുക്കുന്ന ഒരു പ്രത്യേക ചിന്താഗതിയിലെത്തിയിട്ടുണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം ഗോൾഡിൻ്റെ ഡിമാൻഡും. മൂന്നാമത്തെ കാര്യം മറ്റുള്ള സാധനങ്ങളൊക്കെ തകരുന്നതുകൊണ്ട് അല്ലെങ്കിൽ അതിനൊന്നും ഉറപ്പില്ലാത്തതുകൊണ്ട് എല്ലാവരും ഒഴിവാക്കിയാണ്ട് ഗോൾഡിലേക്ക് വരികയും ചെയ്യാണ്. എന്തായാലും ഗോൾഡ് ഉയർന്ന്, ഞാൻ ബാക്കി കാര്യം തിരക്കുണ്ട്, പിന്നീട് വീഡിയോ ചെയ്യാം. അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന രീതിയിൽ സ്വർണ്ണവില കുതിച്ചു വരികയാണ്.